സീറോ മലബാർ ആരാധനാക്രമത്തിൽ പുരോഹിതൻ അണിയുന്ന തിരുവസ്ത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൈകളിലണിയുന്ന സന്ദേ. തിരുക്കർമ്മങ്ങൾ നടത്തുന്ന ഒരു പുരോഹിതൻ്റെ കരങ്ങൾ പരിശുദ്ധവും കളങ്കരഹിതവുമാകണമെന്ന് ഈ തിരുവസ്ത്രം സൂചിപ്പിക്കുന്നു. ഒരു പുരോഹിതൻ ദൈവവും മനുഷ്യനും തമ്മിലുള്ള മധ്യസ്ഥനാണ് എന്ന് ഈ തിരുവസ്ത്രം അണിയുന്നതിലൂടെ സഭ നമ്മെ പഠിപ്പിക്കുന്നു. ഈ വസ്ത്രങ്ങൾ വെറും അലങ്കാരമല്ല, മറിച്ച് ദൈവത്തിനും ജനങ്ങൾക്കുമിടയിലുള്ള ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ പുരോഹിതൻ്റെ പങ്കിൻ്റെ പ്രതീകാത്മക പ്രതിനിധാനങ്ങളാണ് ഇവ. പുരോഹിതൻ്റെ വിശുദ്ധ പങ്കിൻ്റെ ശാരീരിക പ്രകടനമായിട്ടാണ് പലപ്പോഴും സന്ദേ കാണപ്പെടുന്നത്. ഒരു പുരോഹിതൻ തൻ്റെ വിശുദ്ധ ദൗത്യം നിറവേറ്റാൻ സന്നദ്ധനാണ് എന്ന് സന്ദേ ധരിക്കുന്നതിലൂടെ സൂചിപ്പിക്കുന്നു. കൊത്തീനയുടെ അഗ്രങ്ങൾ ചിതമായിരിക്കാൻ ഉപയോഗിക്കുന്നതാണ് സന്ദേ. വിശുദ്ധ ശുശ്രൂഷയ്ക്കായി കരങ്ങൾ തയ്യാറായിരിക്കുന്നുവെന്ന് സന്ദേ ധരിക്കുന്നതിലൂടെ പുരോഹിതൻ അർത്ഥമാക്കുന്നു. അതുകൊണ്ടാണ് സന്ദേ ധരിക്കുമ്പോൾ വൈദികൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്: എൻ്റെ അവയവങ്ങളെ ദൈവ ശുശ്രൂഷയ്ക്ക് സന്നദ്ധമാക്കുകയും ആത്മീയ ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള ശക്തി നൽകുകയും ചെയ്യണമേ എന്ന്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.